താൻ PR കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നാട്ടിൽ പോയി അന്വേഷിക്കണമെന്ന് അനീഷ്. ബിബി വീട്ടിൽ വീണ്ടും PR തർക്കം. ബിഗ് ബോസ് സീസൺ 7-ൽ 66 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 11 മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിബി വീട്ടിലുള്ളത്. എല്ലാ ദിവസവും മത്സരാർത്ഥികളുടെ ഡാൻസുമായി തുടങ്ങുന്ന എപ്പിസോഡ് ഇന്നലെ ആരംഭിച്ചത് ആദിലയും നൂറയും അനീഷും തമ്മിലുള്ള സംഭാഷണമാണ്. കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കിൽ ആരൊക്കെയാണ് ബിബി ഹൗസിലേക്ക് പുറത്ത് PR നൽകി എന്നിരിക്കുന്നത് എന്ന ചോദ്യം വലിയ ചർച്ചകൾക്കാണ് ബിബി വീട്ടിലും പ്രേക്ഷകർക്കിടയിലും വഴി തുറന്നിരിക്കുന്നത്. 15 ലക്ഷം രൂപ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ PR നൽകിക്കൊണ്ടാണ് അനുമോൾ ബിഗ് ബോസിലെത്തിയത് എന്ന ബിന്നിയുടെ ആരോപണം വലിയ രീതിയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. അനീഷ് ബിഗ് ബോസ് വീട്ടിലെത്തിയത് PR കൊടുത്തിട്ടാണ് എന്നാണ് ആദില പറയുന്നത്. കൃഷി ചെയ്യുന്ന ഭൂമി വിറ്റ തുകയ്ക്കാണ് അനീഷ് PR നൽകിയതെന്ന് ആദില ആരോപിക്കുന്നു. തുടർന്ന് അനീഷ് പറയുന്നത് PR എന്താണെന്ന് പോലും തനിക്കറിയില്ല എന്നാണ്. ആദിലയും നൂറയും ബിഗ് ബോസ് വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും കൊളാബ് വഴിയാണ് വന്നതെന്ന് അവൾ തന്നെ സമ്മതിച്ചു. കാര്യമല്ലേ എന്നാണ് അനീഷ് ചോദിക്കുന്നത്. തുടർന്ന് ഷാനവാസും അനീഷിനെതിരെ രംഗത്ത് എത്തുന്നുണ്ട്. ശേഷം ബിഗ് ബോസ് ടീമിനോട് തന്റെ നാട്ടിൽ പോയി PR ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണമെന്നും അനീഷ് പറയുന്നു. എന്തായാലും PR ആരോപണങ്ങൾ നല്ലപോലെ ഇന്നലെ മുതൽ വീട്ടിൽ നടക്കുന്നുണ്ട്. അതേസമയം പുതിയ ടാസ്ക് മാരത്തോൺ റൗണ്ട് ആണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാൻസ് മാരത്തോണിനൊപ്പം തന്നെ വീട്ടിലെ ഗ്യാസ്, വെള്ളം, ബാത്റൂം സൗകര്യം എന്നിവ താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. നൽകിയിരിക്കുന്ന സൈക്കിളുകൾ ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരം ഡാൻസ് മാരത്തോണിലുള്ള മത്സരാർത്ഥികൾ സൈക്കിളുമായി ചവിട്ടിയാൽ മാത്രമേ ഗ്യാസ്, വെള്ളം, ബാത്റൂം സൗകര്യം എന്നിവ ലഭ്യമാക്കുകയുള്ളൂ. ഡാൻസ് മാരത്തോണിലെ മികച്ച പ്രകടനത്തിന് ആര്യനാണ് ഏറ്റവും കൂടുതൽ കോയിൻ ലഭിച്ചത്. 28 കോയിനുകളാണ് ആര്യന് ലഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ആര്യന് സൂപ്പർ പവറും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ആര്യന് ലഭിക്കാൻ പോകുന്ന സൂപ്പർ പവർ എന്താണെന്ന് പ്രേക്ഷകർ കാത്തിരുന്ന് കാണാം. കാത്തിരിക്കാം. സൂപ്പർ പവറോ ആര്യനോ?